കൊല്ലം മൈലാപ്പൂർ പത്തൊമ്പതാം വാർഡിലെ ആദ്യത്തെ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ പതിറ്റാണ്ടുകളായി പ്രദേശത്ത് നിലനിന്നിരുന്ന കുടിവെള്ളക്ഷാമത്തിനാണ് പരിഹാരമായത്. തൃക്കോവിൽവട്ടം പഞ്ചായത്തിലെ മൈലാപ്പൂര് പത്തൊൻപതാം വാർഡിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയാണ് പ്രവർത്തനം തുടങ്ങിയത്. വാർഡംഗം റാഫിയുടെ നേതൃത്വത്തിൽ കുടിവെള്ള പദ്ധതിക്കായി നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ M L A P C Vishnunath കുഴൽക്കിണറിന് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും പമ്പ് ഹൗസിന് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. മൈലാപ്പൂര് A K M H S സ്കൂളിനോട് ചേർന്നുള്ള പുറമ്പോക്ക് സ്ഥലം ഇതിനായി പഞ്ചായത്ത് ഏറ്റെടുത്തു. ഇതോടെ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഇതിന്റെ ഉദ്ഘാടനം P C Vishnunath M L A നിർവഹിച്ചു.
കുടിവെള്ളത്തിന് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നാനൂറ്റൻപത് രൂപയും അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് കുടിവെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധാരണക്കാരായ മനുഷ്യർക്ക് കഴിയാത്ത സാഹചര്യമാണുള്ളത്. പക്ഷെ വെള്ളം നമുക്ക് ഒഴിവാക്കാനും കഴിയില്ലല്ലോ ജീവിതത്തിൽ. അപ്പോൾ ഈ പഞ്ചായത്തിൽ അതുകൊണ്ട് നമുക്ക് വാട്ടർ അതോറിറ്റിയെ ആശ്രയിച്ചുകൊണ്ടുള്ള വലിയ പദ്ധതികളിലേക്ക് പോയാലും എപ്പോഴും വെള്ളം കിട്ടാത്ത സാഹചര്യമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി എസ് സിന്ധു അധ്യക്ഷത വഹിച്ചു. വാർഡംഗം റാഫി, പഞ്ചായത്ത് അംഗം ഷാജഹാൻ, Water Authority Kottiyam section assistant engineer Shyam തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.